ബി ബി സെവൻ ഹോട്ടലിലെ അതിഥികളായെത്തി ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും. ശോഭയും ഷിയാസും ബി ബി ഹൗസിലേക്ക് വരുന്ന പ്രമോയാണ് പുറത്തിറങ്ങിയത്. വന്നയുടനെ ഹോട്ടലും പരിസരങ്ങളും പരിശോധിക്കുന്ന ഷിയാസിനെയും ശോഭയെയും കാണാം. ഹോട്ടലിലെ ബെഡ്റൂമിലെ പൊടിശല്യത്തെക്കുറിച്ച് ശോഭ മെൻഷൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നന്നായി തുമ്മുന്നുമുണ്ട്. അനുമോളുടെ പ്ലാച്ചിയെ എടുത്താണ് ഷിയാസിന്റെ ഗെയിം. ബാത്റൂമിലെ ഹൈജീനും ഷിയാസ് പരിശോധിക്കുന്നുണ്ട്. ബി ബി സെവൻ ഹോട്ടലിലെ സെക്യൂരിറ്റിയാണ് ജിസേൽ. ഗണ്ണും പിടിച്ചു നിൽക്കുന്ന ജിസേലിനോട് സെക്യൂരിറ്റി ഇതിലുണ്ടോയുണ്ടോ എന്നാണ് ശോഭയുടെ ചോദ്യം. നൈസായുള്ള എക്സ്പ്രഷനിലൂടെയാണ് ജിസേലിന്റെ മറുപടി. തുടർന്ന് പഠിച്ചതിനെയും വളർന്നതിനെയും പറ്റിയെല്ലാം അക്ബർ ഷിയാസിനോട് ചോദിക്കുന്നുണ്ട്. ഷിയാസിന്റെ ഭാഗത്തു നിന്നും ചീഞ്ഞളിഞ്ഞ കോമഡിയാണ് ഇതിനുത്തരമായി ലഭിക്കുന്നത്. ശോഭയും ഷിയാസിനെയും welcome ചെയ്ത ലക്ഷ്മിയോട് പ്രോപ്പറായി അഴുക്കെല്ലാം കളഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് വരാനാണ് ശോഭ പറയുന്നത്. പ്രമോ പുറത്തു വന്നത് മുതൽ രണ്ടു രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഷിയാസിന്റെ അടുത്ത കൂട്ടുകാരിയാണ് അനുമോൾ. അതുപോലെ ശോഭയ്ക്ക് ഫേവറബിളായത് ആര്യനും. ഇവർ വഴി പുറത്തുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ശോഭയും ലക്ഷ്മിയും തമ്മിൽ കൊമ്പുകോർക്കുന്നത് കാണാനും ഒരു വിഭാഗം പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. രണ്ടുപേരും നെവർ ഗീവ് അപ്പ് ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഗെയിം എങ്ങനെയായിരിക്കുമെന്ന് കാണാനുള്ള ക്യൂരിയോസിറ്റി പ്രേക്ഷകർക്കുണ്ട്. എന്നിരുന്നാൽ കൂടിയും കുറച്ചുകൂടി സ്ട്രോങ് മത്സരാർത്ഥികളെ കൊണ്ടുവരണമായിരുന്നു എന്നും ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.